എന്തുകൊണ്ടാണ് നമ്മൾ ആലത്തിയൂരങ്ങാടിയിൽ മാത്രമല്ല, കേരളത്തിന്റെ അനേകം അനേകം അങ്ങാടി തെരുവുകളിൽ നിസ്സഹായതയോടുകൂടി നിലവിളിക്കുമ്പോൾ തന്നെ പ്രത്യാശയോടുകൂടി ജനങ്ങളെ ഉണർത്താനാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വർഗീയതയ്ക്കെതിരെ സാംസ്കാരിക പ്രതിരോധം തീർക്കുന്നത്? അതാണ് നേരത്തെ വിനോദും സതീഷ് ചെളിപ്പാടവും വിശദീകരിച്ചത്. എന്തുകൊണ്ടാണ് yuvakalasahithi തെരുവിലേക്ക് ഇറങ്ങുന്നത്? അമ്പത് വർഷം പിന്നിട്ട കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക സംഘടനയാണ് yuvakalasahithi. യുവകലാസാഹിതിയെ നിങ്ങൾക്കറിയാം, ആലത്തൂർ തന്നെ ഗംഭീരങ്ങളായ വാർഷികോത്സവങ്ങൾ yuvakalasahithi സംഘടിപ്പിച്ചിട്ടുണ്ട്. യുവകലാസാഹിതിയുടെ പ്രഖ്യാപിതമായ മുദ്രാവാക്യം ജാതിയല്ല, മതമല്ല, മനുഷ്യനാണ് പ്രധാനം. എത്രയോ കാലമായി ഞങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ജാതിയല്ല, മതമല്ല, മനുഷ്യനാണ് പ്രധാനം. മറ്റൊരു മുദ്രാവാക്യം ദേശീയത, മാനവികത, ബഹുസ്വരത. ദേശീയത, മാനവികത, ബഹുസ്വരത. ഈ മൂന്ന് മുദ്രാവാക്യത്തിൽ നിങ്ങൾക്ക് എന്താണ് yuvakalasahithi എന്ന് മനസ്സിലാവും. ജാതിയല്ല, മതമല്ല, മനുഷ്യനാണ് പ്രധാനം. അതിനു വേണ്ടത് ദേശീയത, മാനവികത, ബഹുസ്വരത. അത് നിലനിർത്താൻ ആവും വിധം പരിശ്രമിക്കുക എന്നതാണ് യുവകലാസാഹിതിയുടെ പ്രഖ്യാപിത നിലപാട്, ലക്ഷ്യം. ഇന്ന് നമ്മളെയൊക്കെ വേദനിപ്പിച്ചുകൊണ്ടും ഭയപ്പെടുത്തിക്കൊണ്ടും ആശങ്കാകുലരാക്കിക്കൊണ്ടും നമ്മൾ ഈ പറഞ്ഞ മുദ്രാവാക്യങ്ങളുടെ സ്ഥലം ചുരുങ്ങി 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 വരികയാണ്. ബഹുസ്വരത ഇല്ലാതാക്കപ്പെടുന്നു, ദേശീയത ശിഥിലമാക്കപ്പെടുന്നു, മാനവികത അതി അതിഭീകരമായി അടിച്ചമർത്തപ്പെടുന്നു. ഒരു വശത്ത് ജാതിയാണ് മതമാണ് പ്രധാനം എന്ന് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ പോലും അംഗീകരിക്കുന്ന സ്ഥിതി വരുന്നു. ഞാനങ്ങനെ പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നേരത്തെ അത് സതീഷും വിനോദും സൂചിപ്പിച്ചു. കേരളത്തിലൊരു പ്രമുഖ സാമുദായിക സംഘടനയുടെ നേതാവ് കഴിഞ്ഞ കുറേയേറെ മാസങ്ങളായി malappuram ജില്ലയെ ഒരു വർഗീയ മതത്തിന്റെ ആസ്ഥാനമാക്കി ചിത്രീകരിച്ചുകൊണ്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുക. ഇന്ത്യ ഭരിക്കുന്ന ഒരു ഭൂരിപക്ഷ വർഗീയതയുടെ പിന്തുണയുള്ളൊരു ഗവൺമെന്റ് പരമോന്നത ബഹുമതിയും കൊടുക്കുന്നു. ഇതൊരു ഉദാഹരണമായിട്ട് പറയാം. നമ്മുടെ കാൽച്ചോട്ടിലെ മണ്ണ് ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലല്ല, പല തരത്തിൽ ഭൂരിപക്ഷ വർഗീയത രാജ്യം ഭരിക്കുന്നു. അപ്പോൾ തീർച്ചയായും നമ്മൾ ഭൂരിപക്ഷ വർഗീയതയെ ആക്രമിച്ചുകൊണ്ടിരുന്നു, എതിർത്തുകൊണ്ടിരുന്നു, ഫാഷിസത്തെ നേരിട്ടുകൊണ്ടിരുന്നു. എന്നാൽ പതുക്കെ പതുക്കെ ഭൂരിപക്ഷ വർഗീയതയെ ചെറുക്കാനും പ്രതിരോധിക്കാനുമായി ന്യൂനപക്ഷ വർഗീയതയും സംഘടിതമായി ശക്തിപ്പെട്ടു വരുന്നു. മുമ്പെന്നുമില്ലാത്ത വിധത്തിൽ ഇന്ന് കേരളത്തിൽ പോലും ഈ മൂന്ന് വർഗീയ വിചാരങ്ങൾ നേർക്ക് നേർ നിൽക്കുകയാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ കാണാതിരുന്നില്ല. ഭൂരിപക്ഷ വർഗീയത വളം വെച്ചു കൊടുത്ത അല്ലെങ്കിൽ അതിന്റെ ഭാഗമായി വളർന്നു വന്ന ന്യൂനപക്ഷ വർഗീയതയും ഇതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ തുടങ്ങുമ്പോൾ ഇതിലൊന്നും പെടാത്ത വർഗീയത ഇല്ലാത്ത മാനവികത മാത്രം കൊണ്ടു നടക്കുന്ന ആളുകൾ എന്ത് ചെയ്യും?
പണ്ടൊരു കഥയുണ്ട്, ഒരു മതേതരവാദിയെ കുറിച്ചാണ്. മതേതരവാദി തന്റെ മതത്തിലെ ശക്തികൾക്കെതിരെ നിരന്തരം ആക്രമണം അഴിച്ചുവിട്ടു, അവരെ പലയിടത്തും വെച്ച് നേരിട്ടു. അതേ ആത്മാർത്ഥതയോടുകൂടി ഇതര മതത്തിലെ വർഗീയവാദികളെയും നേരിട്ടുകൊണ്ടിരുന്നു. ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ മൂന്ന് മതത്തിലെയും വർഗീയവാദികൾ ആദ്യം കത്തിച്ചത് ആ മതേതരവാദിയുടെ വീടാണ്. അതിനുശേഷമേ മറ്റു കലാപങ്ങൾക്ക് ഇറങ്ങിയിരിക്കുള്ളൂ. അതാണ് ആദ്യം മൂന്ന് വർഗീയവാദികളും കത്തിക്കാൻ സാധ്യതയുള്ളത് yuvakalasahithi യുടെ കൂടാരങ്ങളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളിതിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ സത്യം പറയാതിരുന്നുകൂടാ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ തവനൂർ പ്രദേശത്തെ തിരുനാവായിൽ, തവനൂർ പ്രദേശത്തെ തിരുനാവായിൽ, ഇത് തവനൂർ മണ്ഡലം yuvakalasahithi യാണ് സംഘടിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ തവനൂർ പ്രദേശത്തെ തിരുനാവായ കടവിൽ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാസമിതി പ്രസ്ഥാനത്തിന്റെ അതിഗംഭീരമായൊരു സമ്മേളനം നടന്നു. അതിൽ പങ്കെടുത്ത ആളുകളുടെ ലിസ്റ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. V T Bhattathiripad, Edasseri Govindan Nair, M Govindan തൊട്ട് C J Thomas, M V Devan വരെയുള്ള കേരളത്തിലെ ഏറ്റവും സ്വതന്ത്ര ബുദ്ധിജീവികളായ ആളുകൾ ഒത്തുചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ തവനൂർ നിളാമണപ്പുറത്താണ്. അന്ന് അവിടെ അവതരിപ്പിച്ചൊരു നാടകത്തിന്റെ പേര് കൂട്ടുകൃഷി എന്നാണ്. ആ നാടകം ഇടശ്ശേരി ഗോവിന്ദൻ നായർ അവതരിപ്പിച്ചതാണ്. കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടാണ്. നിങ്ങൾ റെക്കോർഡ് എടുത്ത് നോക്കിയാൽ അത് കറക്റ്റായിരിക്കും. ആ നാടകം പ്രധാനമായും മുന്നോട്ട് വെച്ചത് ശ്രീധരൻ നായരും അബൂബക്കറും തമ്മിൽ കൂട്ടുകൃഷി നടത്തുന്നതിനെ കുറിച്ചാണ്. മതപരമായി പല അകൽച്ചകളും ജീവിതത്തിൽ ഉണ്ടായിരുന്ന അബൂബക്കറും ശ്രീധരൻ നായരും അവരുടെ കൃഷി തകർന്നപ്പോൾ രണ്ട് കൂട്ടരുടെയും കണ്ടങ്ങൾ കൂട്ടിക്കെട്ടി ഒരുമിച്ച് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. ആ കൃഷിയുടെ ഉത്സാഹമാണ് ആ നാടകം. അതിന്റെ ഗംഭീരങ്ങളായ ആഖ്യാനം കൊണ്ട് അതിനിടയ്ക്ക് ശ്രീധരൻ നായരുടെ അനുജൻ സുകുമാരൻ അബൂബക്കറുടെ മകൾ ആയിഷയുടെ ഹൃദയത്തിലേക്ക് ഒരു പിടി പ്രണയത്തിന്റെ വിത്തെറിഞ്ഞു. കൂട്ടുകൃഷി അതിഗംഭീരമായി, നല്ല വിളവുണ്ടായി. ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്ത വിളവിന്റെ സമൃദ്ധി ശ്രീധരൻ നായർക്കും അബൂബക്കർക്കും കിട്ടി. അപ്പോഴാണ് പ്രണയപരവശരായി കണ്ണിൽ കണ്ണും നട്ട് സുകുമാരനും ആയിഷയും ഇരിക്കുന്നത് അബൂബക്കർ ഖാന്റെ കണ്ണിൽ പെടുന്നത്. ആ നാടകത്തിലെ അവസാനത്തെ ഡയലോഗ്, പടച്ച തമ്പുരാനെ ഇനിയിപ്പൊ ഇതിനെന്താ ഒരു വജി എന്ന് പറഞ്ഞാൽ ഈ സുകുമാരനും ആയിഷയ്ക്കും പ്രണയത്തിന്റെ കൃഷി വിജയിപ്പിച്ചു കൊടുക്കാൻ ഇനി എന്താണ് ഒരു വഴി? അതായിരുന്നു അന്നത്തെ ആലോചന. മതങ്ങൾക്കതീതമായി വിവാഹം, പ്രണയം ഒക്കെ സാർവത്രികമായിരുന്നു. ആ കാലത്ത് നിങ്ങൾ ഏത് നേതാക്കന്മാരെടുത്തു നോക്കിയാലും മതങ്ങൾക്കതീതമായി വിവാഹവും പ്രണയവും ഉണ്ടായിരുന്നു. ഇന്ന് അതിന്റെ പേര് ലവ് ജിഹാദ് എന്നാണ്. ആയിഷയും സുകുമാരനും അമ്പത്തിരണ്ടിൽ പരസ്പരം പ്രണയിക്കാൻ ഏറ്റെടുത്ത പ്രണയവിവാഹത്തിന്റെ പ്രേരണയ്ക്ക് ഇന്ന് പറയുന്ന പേര് ലവ് ജിഹാദ് എന്നാണ്. അതേ തിരുനാവായ മണപ്പുറത്താണ് കേളപ്പജിയുടെ നേതൃത്വത്തിൽ സർവോദയ പ്രസ്ഥാനം എത്രയോ വർഷങ്ങളായി. അവിടെ Kumarapillai sir, M P Manmadhan sir, ഇന്ത്യയിലെ പല ഭാഗത്ത് വിനോബ ഭാവെ അടക്കമുള്ള ദേശീയ നേതാക്കന്മാർ വന്ന് വിനോബ ഭാവെ തവനൂരിൽ മുഴുവൻ സഞ്ചരിച്ച് ഭൂദാന പ്രസ്ഥാനത്തിന് ഭൂമി വാങ്ങി. ഓർക്കേണ്ട കാര്യമാണ്, തവനൂർ മനക്കൽ വാസുദേവൻ നമ്പൂതിരി തന്റെ അളവറ്റ സ്വത്ത് ദാനം ചെയ്തു. ആ സ്ഥലത്താണ് ഇന്ന് അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ് കോളേജ് നിൽക്കുന്നത്, കേളപ്പന്റെ പേരുള്ള സ്കൂൾ നിലകൊള്ളുന്നത്. അനേക വർഷങ്ങൾ സർവ ഉദയത്തിനു വേണ്ടി ദേശീയ പ്രസ്ഥാനത്തിന്റെ സർവോദയമേള അവിടെ നടന്നു. അതേ മണപ്പുറത്താണ് ഇപ്പോൾ ഒരു സമുദായത്തിന്റെ ഉദയത്തിനു വേണ്ടി മറ്റൊരു മേള ഉണ്ടാകുന്നത്. നമ്മളതിന്റെ ആരതിക്കോ ആരാധനയ്ക്കോ ഒന്നും എതിരല്ല. yuvakalasahithi ഒരു മതത്തിന്റെയും ആരതിക്കും ആരാധനയ്ക്കും പൂജയ്ക്കും പ്രാർത്ഥനയ്ക്കും നിസ്കാരത്തിനും ഒന്നും എതിരല്ല. എല്ലാ മതങ്ങളും അവരുടെ വിശ്വാസങ്ങൾ കൊണ്ടു നടക്കട്ടെ. പക്ഷേ ഇത് ഒരു മതത്തിന്റെ ഉദയത്തിന് വേണ്ടിയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതാ ഉണരുകയാണെന്നാണ് പറയുന്നത്, അവരെ ഉണർത്താനാണ് എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, വളരെ തമാശയും ഭയവും തോന്നിപ്പിച്ചൊരു കാര്യം, അവിടെ ഒരു പാലമുണ്ടാക്കി. ആ പാലത്തിന്റെ ബലക്ഷയത്തെക്കുറിച്ച് കലക്ടർ സംശയം പ്രകടിപ്പിച്ചു. അനുവാദം വേണ്ട വിധത്തിൽ ചെയ്തില്ല. സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്, റവന്യൂ ഭൂമിയാണ്. അത് പ്രകടിപ്പിച്ച ഉടനെ ഒരു സന്യാസിയുടെ പ്രസ്താവന നിങ്ങൾ വായിച്ചോ എന്നറിയില്ല, മലപ്പുറം ജില്ല നിന്റെ തന്തയുടെ വകയല്ല. ഇതൊരു സന്യാസി പറഞ്ഞതാണ്. ഇത് നമ്മൾ കേൾക്കുകയാണ്. അപ്പൊ മലപ്പുറം ജില്ലയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്, സമുദായ നേതാവും ടാർഗറ്റ് ചെയ്യുന്നത്, മേളക്കാരും ടാർഗറ്റ് ചെയ്യുന്നത്. മലപ്പുറം ജില്ലക്കകത്ത് വിഭാഗീയത ശക്തിപ്പെടുത്തണം. അപ്പൊ നമുക്ക് ഏറ്റവും ഭയം, നമ്മൾ കേരളം മുഴുവൻ നടക്കുന്നുണ്ടെങ്കിലും ഈ തവനൂരിൽ തന്നെ ഇത് തുടങ്ങി വെക്കാൻ കാരണം നമ്മുടെ കാൽച്ചോട്ടിൽ അഗ്നി വരുന്നുണ്ട്. ഇതൊരു മതം ചെയ്യുന്നു എന്നത് അതിന്റെ കാര്യം മാത്രമല്ല, ഇതിന് സമാന്തരമായി അതേ സമയത്ത് തന്നെയാണ് എനിക്ക് നല്ല ഇഷ്ടവും ബഹുമാനവുമുള്ള ഒരു മഹാനായ മുസ്ലിം പണ്ഡിതൻ പ്രഖ്യാപിക്കുന്നു, നിസ്കാരം ഫലിക്കണമെങ്കിൽ മുസ്ലിം രാഷ്ട്രം ആവണം. മുസ്ലിം രാഷ്ട്രത്തിൽ നിസ്കരിച്ചാൽ മാത്രമേ നിസ്കാരം അള്ളാഹു കൈക്കൊള്ളുകയുള്ളൂ. ഞാൻ ഇതുവരെ മനസ്സിലാക്കിയ ഇസ്ലാമിൽ അങ്ങനെ ഒരു പ്രസ്താവനയില്ല. ഇത് പറയുന്നത് നിസ്സാരപ്പെട്ട ഒരാളല്ല, ഇന്ത്യയിലെ തന്നെ ഒരു വലിയ ആത്മീയ പണ്ഡിതനാണ്. അതേ സമയത്താണ് സാധാരണ വർഗീയത പറയാത്ത കേരളത്തിലെ മെത്രാന്മാരും ബിഷപ്പുമാരും കണ്ണ് പൊട്ടിക്കുന്ന വർഗീയത പച്ചയ്ക്ക് വിളിച്ചു പറയും. ഭയപ്പെടാൻ വേറെന്തെങ്കിലും വേണോ? കാരണം ഭൂരിപക്ഷ വർഗീയതയെ നമുക്ക് ഒരുമിച്ച് നേരിടാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ മതേതര പക്ഷത്ത് നിന്നല്ല നേരിടുന്നത്, ഞങ്ങളൊക്കെ മതമായി തന്നെ നേരിടും എന്ന് വന്നാൽ അമ്പത്തെട്ട് വർഷം മുമ്പ് വയലാർ എഴുതിയ വരികൾ സത്യമാകും. ഹിന്ദുവായി, മുസൽമാനായി, ക്രിസ്ത്യാനിയായി, നമ്മെ കണ്ടാലറിയാതായി, ഇന്ത്യ ഭ്രാന്താലയമായി, ആയിരം ആയിരം മാനവ ഹൃദയങ്ങൾ ആയുധപ്പുരകളായി, മനുഷ്യൻ തെരുവിൽ മരിക്കുന്നു, മതങ്ങൾ ചിരിക്കുന്നു. ഈ ദുരന്തം നമ്മുടെ കൺമുൻപിൽ നിൽക്കുകയാണ്. അപ്പോൾ മിണ്ടാതിരിക്കാനും കണ്ടില്ലെന്ന് നടിക്കാനും കഴിയാത്ത വിധത്തിൽ മതേതര മാനവികതയോട് പ്രതിബദ്ധമായ ഒരു ചെറിയ പ്രസ്ഥാനമാണ് yuvakalasahithi.